ഹായ് സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. ഇന്ന് മക്കളുടെ സ്കൂളിൽ പാരന്റ്സ് മീറ്റിംഗ് ആയിരുന്നു. Kottakkal Farook English medium higher secondary സ്കൂളിലാണ് മക്കൾ പഠിക്കുന്നത്. സ്കൂൾ മുറ്റത്ത് ഉപ്പച്ചിയും ഉമ്മച്ചിയും കണ്ടപ്പോൾ മക്കൾക്ക് വളരെ സന്തോഷമായി. മീറ്റിംഗ് അറ്റൻഡ് ചെയ്തത് വൈഫായിരുന്നു കേട്ടോ. ഞാൻ വണ്ടിയിലിരിക്കുകയാണ് ചെയ്തത്. കുട്ടികളുടെ കാര്യങ്ങളൊക്കെ എന്നേക്കാൾ കൂടുതൽ വൈഫിനല്ലേ അറിയാം. നമ്മൾ പ്രവാസിയായി പോയില്ലേ. കാര്യം വീടിൻ്റെ ഗേറ്റ് വരെ സ്കൂൾ ബസ് വരുമെങ്കിലും അവരെ സ്കൂളിൽ വിളിക്കാൻ ചെല്ലുന്നത് അവർക്ക് വലിയ സന്തോഷമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നാട്ടിലുള്ളപ്പോൾ ഇടയ്ക്ക് അവരെ വിളിക്കാൻ സ്കൂളിലേക്ക് പോകും. മിനുവിൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. അവളെ സ്കൂളിൽ വന്നപ്പോൾ കണ്ടാണ്. നിങ്ങളെ പേരൊക്കെ എന്താണ്?
നെഹ്റ,
കുബറ, നസ്ര, ആ, നീത, ഇൻഷ, ആയിഷ, ഫാത്തിമ.
നിദ, ഇൻഷ, ആയിഷ, ഫാത്തിമ.
അപ്പോൾ അവർക്ക് എല്ലാവർക്കും നമ്മളെ യൂട്യൂബിലൊന്ന് മുഖം കാണിക്കണം എന്നൊരാഗ്രഹം അല്ലേ മിനിയ?
ആ.
ഏ ഉഷാറല്ലേ എല്ലാവരും?
അതെ.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അഭിപ്രായം കമൻറ്റ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം.